ജൈനീസ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നേ ദിവസം ജൈനീസ് മരണമടഞ്ഞ് 16 വർഷം തികയുകയാണ്. ജൈനീസ് മീഡിയയുടെ പേരിന് കാരണഭൂതനായ വ്യക്തിയാണ് ജൈനീസ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇപ്പോൾ നമ്മോട് കൂടെയുണ്ട്, ബ്രദർ ജോയ്സൺ. ഇന്നേ ദിവസത്തെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ജൈനീസിൻ്റെ മരണം കടന്നതിന് ശേഷം jainees media ആരംഭിക്കാനുണ്ടായ സാഹചര്യവും ഈ മീഡിയയ്ക്ക് ജൈനീസ് എന്ന് പേരിടാനുള്ള സാഹചര്യവും ഒന്ന് വ്യക്തമാക്കാമോ?
jainees media വന്നിട്ട് ഏകദേശം 10 വർഷം തികയാണ്. സോഷ്യൽ മീഡിയയുടെ വലിയ തരംഗങ്ങളൊന്നുമില്ലാത്ത സമയത്ത് 2015 സഭയ്ക്ക് ഒരു ശബ്ദമായി മാറിയ jainees media 2015 വന്നു. ഒരു നല്ലൊരു പ്രശസ്തമായ ചോദ്യം ചോദിച്ച്, എങ്ങനെയാണ് പേര്, സ്വന്തം മകൻ്റെ പേര് എങ്ങനെയാണ് ഇതിൽ വന്നതെന്നുള്ള ചോദ്യമാണ്. മകൻ നേരത്തെ ചോദ്യത്തിലുണ്ടായിരുന്നു. മകൻ 2009 മാർച്ച് 14 എന്ന് ഈ ദിവസം മരിച്ചു. ഏകദേശം 16 വർഷം പൂർത്തിയാകുന്നു. അപ്പോൾ ഞാൻ ശുശ്രൂഷയിലായിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ മകൻ്റെ മരണം സംഭവിക്കുന്നത്. ഞങ്ങളൊരു മിനിസ്ട്രി ഉണ്ട്, ഇന്റർസെഷൻ ഫോർ ഇന്ത്യ, ഒപ്പം തന്നെ ഗാഗുൽത്ത ധ്യാനമന്ത്രം. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ശുശ്രൂഷ ചെയ്തിരിക്കുമ്പോൾ ഗാഗുൽത്തയിൽ വെച്ചിട്ടാണ് അവിടെ ഒരു 5 ദിവസത്തെ കൺവെൻഷൻ കഴിഞ്ഞ് മകൻ അതിൽ പങ്കെടുത്തു. ആ പങ്കെടുത്ത് ആ കൺവെൻഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വടക്കാഞ്ചേരി ഓൾട്ടർ ബോയ്സ് ആയിട്ട് സഞ്ചരിക്കുമ്പോൾ വെള്ളത്തിൽ വീണ് മരിക്കുന്നത്. നമ്മുടെ ഈ മീഡിയയുടെ ഒറിജിനൽ പേര് in the name of Jesus എന്നാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നാണ് ഉദ്ദേശിച്ചത്.
In the name of Jesus.
Jesus, ഇതാണ് നമ്മുടെ ഒറിജിനൽ. നിങ്ങൾ ആ മീഡിയ ചെക്ക് ചെയ്യുമ്പോൾ ആദ്യം വരുന്ന വാക്ക് in the name of Jesus എന്നാണ്. അപ്പോൾ in the name of Jesus എന്നൊരു വാക്കിട്ടുകൊണ്ട് മീഡിയ തുടങ്ങി കഴിഞ്ഞപ്പോൾ അന്ന് യൂട്യൂബ് വലിയ, എന്താ പറയുക, നമ്മുടെ നാട്ടിലൊന്നും വലിയ പ്രശസ്തമില്ലാത്തൊരു കാലഘട്ടം, പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ യൂട്യൂബ് ചാനലുകളൊക്കെ. അപ്പം യൂട്യൂബ് കമ്പനിയായിട്ട് പറഞ്ഞു, in the name of Jesus എന്ന വാക്ക് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ വേൾഡിൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന വാക്കാണ് in the name of Jesus.
അതെ,
അങ്ങനെയായിരിക്കുമ്പോൾ മലയാളം നമ്മൾ ഇടുമ്പോൾ അത് ചിലപ്പം സെർച്ച് ചെയ്യാൻ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടായിരിക്കും.
അപ്പം നിങ്ങൾക്ക് മനസ്സിനകത്ത് കുറച്ച് എന്താ പറയുക, സ്ട്രോങ് വേർഡ് വരണം കണ്ടുപിടിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് സ്വന്തം മകൻ്റെ പേര് ജെയ്നീസ് ഇട്ടത്. അത് ആൾക്കാർക്ക് ഉച്ചരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്നായിരുന്നു. പക്ഷെ in the name of Jesus Jainees. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായാലും അതിനൊരു യോഗ്യനാണ് അവനെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ജൈനീസ് മീഡിയയുടെ തുടക്കം വരുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ മകന്റെ ഓർമ്മ നിൽക്കുന്ന ദിവസമാണിന്ന്. മകന്റെ കുറച്ച് ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാമോ?
അത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഒരിക്കലും എന്തൊക്കെ നമ്മൾ ഭൗതികമായ ചിന്തകൾ മനസ്സിൽ മാറ്റാൻ നോക്കിയാലും ആ മകൻ്റെ ആദ്യത്തെ മകനാണ്. എനിക്ക് 3 മക്കളുള്ളത്, ജെയ്നീസ്, ജസ്വിൻ, ഭാര്യ ജെസ്സി, ഒക്കെ ജെ വെച്ചുള്ളതാണ്. എൻ്റെ പേര് ജോയ്സൺ. അപ്പൊ ഈ മകൻ്റെ ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മകനായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ആ ഒരു അടുപ്പം ഫസ്റ്റ് കൊച്ച് നമുക്ക് കിട്ടുമ്പോൾ മാത്രമല്ല അവൻ എല്ലാ കാര്യങ്ങളിലും ബ്രില്യൻ്റ് ആയിരുന്നു ഒരു തരത്തിൽ നോക്കുമ്പോൾ. അവൻ ഓട്ടത്തിലും ചാട്ടത്തിലും അതായത് സ്പോർട്സിലും പഠനത്തിലും എന്ന് വേണ്ട ഉപന്യാസ മത്സരങ്ങൾ, KCSL എക്സാമിൽ ഒക്കെ ഫസ്റ്റ്. അപ്പം എല്ലാ തലത്തിലും ഒരു പിന്നെ മാത്രമല്ല ഞാൻ ധ്യാനം കഴിഞ്ഞ് വരുന്ന സമയങ്ങളൊക്കെ രാത്രിയിൽ അവൻ ഉറക്കമൊഴിച്ചിരിക്കും. വന്നിട്ട് പപ്പ ഇന്ന് എവിടെയാണ് പോയത്, മാത്രമല്ല ചോദിക്കും ഏത് വിഷയമാണ് പപ്പ എടുത്തത്, അപ്പൊ ഈ വിഷയം എങ്ങനെയാണ് പപ്പ ഒരുങ്ങിയത്, അങ്ങനെ അവൻ എൻ്റെ ചെസ്റ്റിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് അവൻ ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഇന്ന. അതിനുശേഷം അവൻ പറയുന്നൊരു ഭാവമുണ്ട്, പപ്പ ഞാനും ഒരു പപ്പയെ പോലെ ഒരു വചന പ്രഘോഷകനായി മാറും, എൻ്റെ ഉള്ളിലെ ആഗ്രഹം അതാണ്. പക്ഷെ വെറുമൊരു വചന പ്രഘോഷകനല്ല, എനിക്ക് പപ്പരെ മുന്നത്തെ ഒരു ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, വൈദികനായി വചന പ്രഘോഷകനാണ്. അപ്പോൾ അവൻ വൈദികനായിട്ട് വചനപ്രഘോഷണ മേഖലയിലേക്ക് കടക്കുന്ന ആ ഒരു ചിന്ത പേരിട്ടാണ് അവൻ്റെ ടോട്ടലി അവൻ്റെ ഒരു 14 വർഷത്തോളം എന്നോടൊപ്പം ഒരു ജീവിതം ഞാൻ നോക്കുന്നത്. നമ്മുടെ ഓർമ്മകൾ എത്ര മാച്ച് കളഞ്ഞാലും അത് വീണ്ടും വീണ്ടും കടന്നു വരും. ഇപ്പോൾ ലോകം മുഴുവൻ 4,19,000 പേര് സബ്സ്ക്രൈബ് ചെയ്ത് ലോകം മുഴുവൻ ജെയ്നീസ് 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 എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ ആദ്യമൊക്കെ ആനന്ദിച്ചെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ചിലപ്പോൾ മാനുഷികമായ ചില ചിന്തകൾ, നമ്മൾ മനുഷ്യരാണല്ലോ, അവനുണ്ടെങ്കിൽ ഇന്ന് 30 വയസ്സ് പ്രായമായാൽ എന്ന് ചിന്തയുണ്ടാകും. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ശുശ്രൂഷ പോയിക്കൊണ്ടിരിക്കുന്നു.
Praise the Lord. ഇന്നേ ദിവസമാണ് മകന്റെ മരണദിനം. അപ്പോൾ ആ മരണദിനം പ്രത്യേകിച്ച് ഒരു സുവിശേഷ പ്രഘോഷകനാണ് താങ്കൾ. സുവിശേഷ പ്രഘോഷകൻ ആയിരിക്കുന്ന അവസ്ഥയിൽ ഒരുപക്ഷെ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഈ ഒരു വിഷയം തൻ്റെ മകൻ മരണമടഞ്ഞു എന്നുള്ള വിവരം അറിഞ്ഞതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ഒരു സംഭവത്തെ പ്രത്യേകിച്ച് കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്ന വേളയിൽ ഒരു വലിയൊരു സഹനം ദൈവം നൽകിയപ്പോൾ ആ സഹനത്തെ എങ്ങനെയാണ് അന്നേ ദിവസം താങ്കൾ നേരിട്ടത്? എങ്ങനെയാണ് അതിനെ ഒരു ദൈവവുമായി അഭിമുഖീകരിച്ചത്? അതൊന്ന് വിശദീകരിക്കാമോ?
നല്ലൊരു ചോദ്യമാണ്. ഞാൻ സിമ്പിളായിട്ട് തന്നെ ഉത്തരം തരാം. എന്തായാലും സ്റ്റേജിൽ വെച്ചിട്ടൊന്നുമല്ല ഉണ്ടായത്. ഞാൻ രാവിലെ തൃശ്ശൂർ ജില്ലയിലെ അത്താണിപ്പള്ളിയിലെ വചനപ്രഘോഷണത്തിന് പോയതാ. അത് മാർച്ച് 14-ാം തീയതി. അപ്പം രാവിലെ അവനെ കണ്ടു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കുർബാനയ്ക്ക് പോയി. അങ്ങനെ ഒരു ഏകദിന ശുശ്രൂഷയ്ക്ക് പോയി. പള്ളിയിലേക്ക് കയറാൻ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു.
അപ്പൊ എന്നെ കൂടുതൽ അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛാ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നില്ല, പ്രസംഗിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അച്ഛൻ ധ്യാനം നടത്തിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഗാഗുൽത്തയിലേക്ക് പോന്നു. അവിടെ ഫ്രണ്ട്സ് ഓഫ് ജീസസ്, ആകാശപ്പറവകൾ. ആ സമയത്ത് എനിക്ക് ഫോൺ കോൾ വന്നു, മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗിനെ കൊണ്ടുവരുന്നുണ്ട്, ബ്രദർ അവിടെ ഉണ്ടോ ചോദിച്ചു. ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രോഗിനെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് ആ പുള്ളിക്കാരൻ്റെ നഖമൊക്കെ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വൈഫ് ഫോൺ വിളിക്കുന്നത്, മകനെ കാണാനില്ല എന്ന് പറയുന്നത്. അപ്പം പിന്നീട് മരണം ഞങ്ങൾ പോയി, അതിന് സ്ഥിരീകരണമൊക്കെ ഉണ്ടായി. പക്ഷെ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തിട്ട് ഇങ്ങനൊരു എന്താ പറയുക, നമ്മൾ പാട്ട് പാടാറുണ്ട്, അതായത് സാധു കുഞ്ഞ് ഉപദേശികൾ ദുഃഖത്തിൻ്റെ പാനപാത്രം. കാരണം പുള്ളിക്കാരൻ്റെ മകൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, ആ പാട്ട് കേൾക്കാറുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിലേക്ക് അത് വന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യന്മാർ കുറേ സങ്കടമുണ്ടെങ്കിലും പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അപ്പം ഞാൻ വ്യക്തിപരമായി ഞാൻ അറിഞ്ഞു. കാരണം റോമ 8:18 നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മുഖത്തോട് ചൊല്ലുന്ന കഷ്ടപ്പാടുകൾ അത് നിസ്സാരമാണ്.
നിസ്സാരമാണ്.
അപ്പൊ ആ സമയത്ത് കർത്താവിനെ കുരിശിൽ തറയ്ക്കുന്ന സമയത്ത് കർത്താവ് അല്ലെങ്കിൽ ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോഴും ദൈവം ആത്മാവിനോട് ശക്തിപ്പെടുത്തിയിരുന്നു. അത് വ്യക്തിപരമായി ഞാൻ ആ സമയങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞാൽ, കാരണം ആരൊക്കെ എന്നെ മുമ്പിൽ നിന്ന് കരയാൻ വന്നാലും അവൻ്റെ പഴയ കാര്യങ്ങൾ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക ഒരു പവർ, ശക്തി ആ സമയത്ത് പരിശുദ്ധാത്മാവ് വന്നിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവൻ്റെ രണ്ട് കണ്ണുകളൊക്കെ രാത്രി 12 മണിക്ക് മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ച് പറഞ്ഞ് കണ്ണുകളൊക്കെ ദാനം ചെയ്യാൻ കാണുക.
കണ്ണുകൾ ദാനം ചെയ്തു. അതായത് ഇപ്പോഴും ജൈനീസിന്റെ രണ്ട് കണ്ണുകൾ,
ഒന്ന് കോഴിക്കോട് കൂടരഞ്ഞിയിലും ഒരെണ്ണം മധ്യപ്രദേശിലെ പ്രഹ്ലാദൻ, മറ്റു കാർത്തിയാനി. അന്ന് ആ ഒരു എന്താ പറയുക ശക്തി ഉള്ളതുകൊണ്ടാണ് നമുക്കത് പറ്റിയത്. അപ്പം ജീവിതത്തിൽ അതൊരു എന്താ പറയാൻ പറ്റില്ല ആ രഹസ്യം.
തീർച്ചയായും ഇപ്പോഴും ജൈനീസിന്റെ രണ്ട് കണ്ണുകൾ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം.
ആ
പ്രത്യേകിച്ച് jainees media എന്ന് പറയുമ്പോൾ നമുക്കറിയാം, 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു 2015 ഈ ഒരു ശുശ്രൂഷ തുടങ്ങുമ്പോൾ ഈ കത്തോലിക്ക സഭയുടേതായ മീഡിയകൾ, യൂട്യൂബ് വീഡിയോകൾ ഒന്നും തന്നെ അപൂർവം.
ആ 2015. ആ അപൂർവമായ പേരിനൊക്കെ ഉണ്ടായിരുന്നോ?
പക്ഷെ ഇത്രയും അധികം പ്രചാരം ഉള്ള ഒരു മീഡിയ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെയൊരു ഉദ്യമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ വളരെ പ്രത്യേകം ശ്രദ്ധിച്ചുള്ള കാര്യമാണ്, കത്തോലിക്ക സഭയുടേതായ കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഇടാറുള്ളൂ. മറ്റ് സബ്സ്ക്രിപ്ഷൻ കൂടാൻ വേണ്ടിയിട്ട് മറ്റു പല രീതിയിലും തോന്നാറില്ല.
അനാവശ്യ വിഷയങ്ങൾ തോണ്ടാറില്ല.
അതായത് സഭയുടേതായ നിലപാടുകൾ ശക്തമായി നിൽക്കുകയും പ്രത്യേകിച്ച് സഭയ്ക്ക് ആവശ്യമായ മേഖലകളിലെല്ലാം സ്ട്രോങ് ആയി തന്നെ നല്ലൊരു ശബ്ദമായി മാറുകയും ചെയ്യുന്നത് jainees media ഒരു പ്രത്യേകതയാണ്.
ആ ഓ ഓ ഓ
അപ്പോൾ ഭാവിയിൽ jainees media എങ്ങനെ കൊണ്ടുപോകണമെന്നാണ് ഒരു ലക്ഷ്യബോധം,
ഉള്ളിലുള്ള ലക്ഷ്യം ഷോർട്ടായിട്ട് തന്നെ ഉത്തരം പറയാം. ഭാവി പറയുന്ന ആളല്ല നമ്മൾ, അത് പരിശുദ്ധാത്മാവാണ് തീരുമാനിക്കുന്നത്.
ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ,
നാളെ പരിശുദ്ധാത്മാവ് പറയണം നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സഭ പറയാണ് നിർത്താൻ പറയാണ്, ഔദ്യോഗിക സഭാ നേതൃത്വം പറയാണ് നിങ്ങളുടെ ശുശ്രൂഷ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തും, അപ്പം നിർത്തും.
അപ്പൊ നിർത്തും. ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും
കാരണം നമ്മളിത് പരിശുദ്ധാത്മാവ് അത് കൊണ്ടുപോയിട്ടുള്ളത്. ഞാൻ സാധാരണ ഒരു മീഡിയയെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല. ഈ 10 വർഷമായിട്ട് പരിശുദ്ധാത്മാവ് എന്താ പറയുക, ശാലോമും ഇപ്പൊ ഷെക്കീനയും ഒക്കെ കൊണ്ടുപോകുന്ന പോലെ തന്നെ അത് ഉപകരണ ചാനലുകളാണ്, അവർക്കുണ്ട് യൂട്യൂബ് ഇതൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ ഞാനൊരു ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകുമെങ്കിൽ മറ്റേ എല്ലാ പരിശുദ്ധാത്മാവാണ് കൊണ്ടുപോകണമെന്ന് ഞാൻ 10 വർഷമായി കണ്ടതാണ്. ഓരോ മാസം അവസാനമാകുമ്പോഴേക്കും മാനുഷികമായിട്ട് ഞാൻ നിർത്താൻ തോന്നും, ഇതിങ്ങനെ കൊണ്ടുപോകണേ എന്താന്ന് തോന്നും, ദൈവമേ ഞാൻ കടം മേടിക്കാൻ അവസരം ഉണ്ടാക്കരുത്, കാരണം ഇത് കൊണ്ടുപോകണമെങ്കിൽ മിനിമം 1 ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് എക്സ്പെൻസ് വരും. പക്ഷെ ദൈവം അതത് സമയങ്ങളിൽ അത് ക്രമപ്പെടുത്തി തന്നിട്ടുണ്ട്.
പരസ്യ വരുമാനം ലഭിക്കുന്നുണ്ടോ ജെയ്നീസ് മീഡിയ
അതായത് അതൊരു വലിയ ചോദ്യമാണ്. വർഷങ്ങളോളം പരസ്യമില്ലാതെ പോയി, പിന്നെ കുറച്ച് സമയം പരസ്യം ഇട്ട് നോക്കി, പരസ്യം ഇട്ട് നോക്കി, പക്ഷെ വീണ്ടും അത് ബ്ലോക്കായി.
കോവിഡ് കാലത്ത്?
ഇപ്പൊ പരസ്യമില്ലാതെ തന്നെ പോകുന്നത്. അതായത് ദൈവപരിപാലനയിൽ ആണ് അതിൽ പോകുന്നത്. വീണ്ടും ഞങ്ങൾ പരസ്യം ഇടാൻ ഒന്നുകൂടി ശ്രമിച്ചു നോക്കി, വീണ്ടും ബ്ലോക്കായി മാറി. അപ്പം ഞാൻ നോക്കുന്നത് ഇത് കർത്താവിൻ്റെ പരിപാലനമാണ്. കാരണം in the name of Jesus, യേശുവിൻ്റെ നാമത്തിലാണല്ലോ. അപ്പം എൻ്റെ ഒരു പദ്ധതി ഞാൻ പലപ്പോഴും പലയിടത്തും പറയാറുണ്ട്, ഇവിടെ തന്നെ ഞാൻ ഇൻ്റർവ്യൂവിനും അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മക്കൾ ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒരു വചനമെങ്കിലും അയച്ചു കൊടുക്കുക. ഒരു മൊബൈൽ തുറന്നു നോക്കുമ്പോൾ ക്രൈസ്തവ വാക്കുകൾ അല്ലെങ്കിൽ വിശുദ്ധരെ കുറിച്ച് ഇതിനൊക്കെ ഇങ്ങനെ എല്ലാവരും തുടങ്ങണം. ഇതിപ്പോൾ പർട്ടിക്കുലർ ജൈനസ് മീഡിയോ ഷെക്കീനോ അല്ലെങ്കിൽ സണ്ടോ ശാലോമോ മാത്രമല്ല ബദ്ലേഹമോ പോലത്തെ അല്ല, എല്ലാവരും തുടങ്ങണം.
അതെ,
കാരണം ഏത് ഭാഗമാണ് ദൈവം ഒരു വ്യക്തിയോട് സ്പർശിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാ ചാനലുകളും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, എല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്.
ബേസിക്കലി ഒരു പരസ്യ വരുമാനത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് എണ്ണം കൂട്ടണമെന്നതല്ല ലക്ഷ്യം.
ആ ആ ആ
പ്രത്യേകമായി ഒരു സുവിശേഷ പ്രഘോഷണം തന്നെയാണ്.
അതാണ് ആദ്യത്തെ ലക്ഷ്യം.
അതാണ് ഈ ജൈനീസ് മീഡിയയുടെ പ്രത്യേകമായ ലക്ഷ്യം. പ്രത്യേകമായി ഇന്നേ ദിവസം ജൈനീസിന്റെ മരണദിനം അദ്ദേഹത്തിന്റെ പിതാവുമായി ഒരു ഇന്റർവ്യൂവിൽ നമ്മളായിരിക്കുകയായിരുന്നു. ജൈനീസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ പിതാവിനെ jainees media വളരെ മനോഹരമായി നടത്തിക്കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി അനേകരിലേക്ക് സുവിശേഷം എത്തുവാൻ jainees media കർത്താവ് ഒരു ഉപകരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.